നമസ്കാരം, BBMS7. അപ്പോ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, അതായത് ഇപ്പോ ഈ 2 ദിവസമായിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു. നമുക്ക് വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു. മറ്റു പലർക്കും ഫേവറേറ്റ്സ് ആയിട്ട് ഫേവറബിൾ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന lalettan സംസാരിക്കുന്നുണ്ട്. അവിടെ lalettan പറഞ്ഞു കൊടുക്കുന്നതെല്ലാം അതുപോലെ പറയുന്നുണ്ട്. പല കാര്യങ്ങളും എടുക്കുന്നില്ല. എന്ത് ചെയ്യും, അനുമോളുടെ വായിൽ നിന്ന് എന്ത് വേണം എന്ന് കാത്തു നിന്നുകൊണ്ട് അതിനെ പിടിച്ചെടുത്തുകൊണ്ട് ഏതൊക്കെ രീതിയിൽ അടിച്ചമർത്താൻ ശ്രമിക്കും, ആ രീതിയിലൊക്കെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ചിലവർക്ക്, ചില നിഷ്പക്ഷ റിവ്യൂവേഴ്സിന് ഇതങ്ങനെയല്ല സംഭവം, നമുക്ക് തോന്നുന്നതാണ്. അതായത് lalettan ഈ പറയുന്ന അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. അതിന് കാരണങ്ങൾ അവർ പലതും പറയുന്നുണ്ട്. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഇവിടെ എനിക്കെതിരായിട്ട് വരുന്ന ഒരുപാട് പിന്നെ വിമർശനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് ഞാൻ അനുമോളുടെ PR ആണ്, PR ആണ്. എന്നെ അത് തന്നെയാണ് കംപ്ലീറ്റ്. ഞാൻ ഭാര്യ, എൻ്റെ ഒരു മോളുമാണ് കേട്ടോ എൻ്റെ കുടുംബത്തിൽ. ആ മോളെ തൊട്ട് സത്യം ചെയ്യുകയാണ്, വേണമെങ്കിൽ വിശ്വസിച്ചു ആ ഒരു ഒറ്റ മോളെ തൊട്ട് സത്യം ചെയ്യുകയാണ്. ഇതുവരെക്കായിട്ടും ഇന്നേ ദിവസം വരെ PR എന്ന് പറഞ്ഞ ഒരൊറ്റ എണ്ണത്തിന് ഒരു 5-ന്റെ പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഇനി വാങ്ങത്തുമില്ല. PR-ന് വേണ്ടി എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്, വിഷമല്ല, എല്ലാ വർഷവും ഈവൻ കണ്ടസ്റ്റൻസ് വരെ പോകുന്നതിന് മുമ്പ് എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു, ഞാൻ ഇതുവരെ കേട്ട് 5 പൈസ വാങ്ങിച്ചുകൊണ്ട് ഞാൻ ചെയ്യും. പിന്നെ എന്റെ ഇഷ്ടമാണ്, എനിക്കൊരു 50 ദിവസം കഴിയുമ്പോൾ എനിക്കൊരാളെ ഇഷ്ടപ്പെടും, ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യും. എന്റെ ഏത് സീസൺ എടുത്ത് നോക്കിയാലും പറയും. അതുകൊണ്ട് തന്നെ ചങ്കുറപ്പോടെ പറയാണ്, എന്റെ ഒരേ ഒരു മൂന്ന് സത്യം, ഒരു 5-ന്റെ പൈസ ഒറ്റ മനുഷ്യരെ ഇതുവരെ കേട്ട് ഞാൻ PR പണം വാങ്ങിച്ചിട്ടില്ല, ഇനി വാങ്ങത്തുമില്ല. ഈ നിഷ്പക്ഷ റിവ്യൂവർ എന്ന് പറയുന്നവർക്ക് ഈ ചങ്കൂറ്റമുണ്ടോ? വന്ന് പറ, ഞാൻ ആരുടെയും PR അല്ല, ചലഞ്ച്, ഒന്ന് പറ, ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഇനി വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ വർഷവും പോലും അങ്ങ് ചെയ്തു. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇതാ, അതായത് ഈ പറയുന്ന അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതല്ല, വെറുതെയാണ്. എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ anumol ഒന്നും സംസാരിക്കുന്നില്ല. അനുമോളെ lalettan ചോദിക്കുമ്പോ anumol ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് അനുമോളെ ടാർഗറ്റ് ചെയ്തതായിട്ട് തോന്നുന്നത്. അതുമല്ല, ഈ അനുമോളാണ് അവിടെ കുറ്റങ്ങൾ മാത്രം ചെയ്യുന്നത്. അവിടെയുള്ള കുറ്റങ്ങൾ മൊത്തം ചെയ്യുന്നത് അനുമോളാണ്. അതുകൊണ്ടാണ് lalettan വന്ന് അനുമോളടുത്ത് തന്നെ സംസാരിക്കുന്നത് എന്നാണ് ഈ പറയുന്ന നിഷ്പക്ഷ റിവ്യൂവർ, വർഷങ്ങളായിട്ട് റിവ്യൂ ചെയ്യുന്ന വ്യക്തികൾ പറയുന്നത്. ഞാൻ അവരുടെ അടുത്ത് തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഈ lalettan എന്താ മൊണ്ണയെന്നാണോ നിന്റെ വിചാരം? lalettan മൊണ്ണയാണോ? lalettan കഴിവില്ലാത്തവനാണോ? lalettan rubber സ്റ്റാമ്പാണോ എന്നാണോ നിങ്ങളുടെ വിചാരം? lalettan വോയിസ് ഇല്ലെന്നാണോ വിചാരം? lalettan ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് വിചാരം. അതായത് അവരെന്ത് പറയുന്ന അതൊക്കെ സമ്മതിച്ചു കൊടുക്കും. നിങ്ങൾ എന്തും പറഞ്ഞില്ലെങ്കിൽ നിന്നെ വഴക്ക് പറയത്തില്ല. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു പറയണം. മനസ്സിലായോ? അതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല. അതായത് anumol ഒന്നും പറയാത്തത് കൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ അതായത് ഇവര് പറയുന്നത് വെച്ചാൽ lalettan ഒരു മൊണ്ണയാണ്, ഒരു ഷണ്ണനാണ് അവിടെ വന്നിരിക്കും തന്നെ, ഓക്കെ, അങ്ങനെയാണോ തിരിച്ചു, ഓ അങ്ങനെ ഉണ്ടായിരുന്നില്ലേ. lalettan ഒരു എപ്പിസോഡും കാണില്ല, ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് lalettan അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. അതുപോലെ വന്ന് നിൽക്കുന്ന ആളാണ് ഈ lalettan എന്നാണ് ഇവർ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയല്ലേ? ഇപ്പൊ ഒരു നിരപരാധിയെ lalettan ക്രൂശിക്കുകയാണ്. ആ നിരപരാധിക്ക് ചിലപ്പോൾ പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയില്ലായിരിക്കും, അത് ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കാം. പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് lalettan പറയും, അപ്പൊ നീ കുറ്റക്കാരൻ തന്നെയാണ്, നീ ഇരുന്നോ, നിനക്ക് ഞാൻ വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന റിവ്യൂവേഴ്സ് പറയുന്നത്. ഈ പറയുന്ന വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അക്ബറിനെയും ആര്യനെയും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർ പറയുന്നത്. അവള് പറഞ്ഞാൽ മാത്രമേ, അതായത് lalettan ഒന്നും അറിഞ്ഞൂടാ, മനസ്സിലായി? lalettan ഒന്നും അറിഞ്ഞൂടാ. ഇനി എന്തുകൊണ്ട് ഈ പറയുന്ന anumol വളരെ ക്ലാരിറ്റി ആയിട്ട് പിന്നെ മറുപടി കൊടുത്തു? സത്യമാണ്, ക്ലാരിറ്റി ആയിട്ട് അവൾ മറുപടി കൊടുക്കുന്നത്. അത് പേടി തന്നെയാണ്. അവളുടെ മുഖം കണ്ടാ അറിയാം, വളരെ പേടിയാണ്. അതിന് കാരണമുണ്ട്. തുടക്കമെന്ന് വെച്ചാൽ തുടക്കകാലങ്ങളിൽ നല്ല നല്ല ചിരിച്ച് കളിച്ചൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ നല്ല കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ലാലേട്ടനോട് അവൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിനുശേഷം അവൾക്ക് നേരെ വന്ന ഒരു വിമർശനം ഈ സീസണിൽ നമ്മൾ മൊത്തം സീസണിൽ എടുത്ത് നോക്കിയാലും ഇതുപോലെ വലിയ രീതിയിൽ എന്താണ് ഫയർ ചെയ്ത മറ്റൊരു കണ്ടസ്റ്റൻസ് കാണൂല. അതായത് നിനക്ക് നാണമില്ലേ എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു പേടി മനസ്സിൽ കിടപ്പുണ്ട്. ആ പേടിയെ തന്നെ lalettan എന്തെങ്കിലും ചോദിച്ചോ, എന്റെ ഇന്ന് നിങ്ങൾ പല ഇന്നലത്തെ എപ്പിസോഡ് നോക്കി കഴിഞ്ഞാൽ അവൾ അപ്പുറത്ത് നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അതിനെ കയറി പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ ഒരു വാക്കിനെ പിടിച്ചുകൊണ്ട് ഇട്ട് ആക്കുകയാണ്. ഈ അതിനെ ഇട്ട് സമ്മർദ്ദം ചെലുത്തി അതിൽ പിടിച്ചുകൊണ്ട് ഏറി കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു. പലപ്പോഴും ഇവള് പറയുന്ന കാര്യങ്ങൾ, ഇവളൊരു കാര്യം പറയുമ്പോൾ lalettan അത് അറിഞ്ഞൂടാ, എനിക്കത് മനസ്സിലാവില്ലെന്ന് lalettan പറയുന്നത്. മനസ്സിലാവാത്തത് കൊണ്ടാണോ? അവിടെ പലവരും എണീറ്റ് എന്താണ് അവൾ ഉദ്ദേശിച്ചത് എന്ന് പല പ്രാവശ്യം ഈവൻ ആര്യൻ വരെ പറഞ്ഞിട്ട് പോലും lalettan അത് മനസ്സിലാക്കുന്നില്ല. lalettan മനസ്സിലാവാത്തതുകൊണ്ടാണോ? ഇല്ല, ഞാൻ മനസ്സിലാവുന്നില്ല, ഇവളൊരു പൊട്ടിയാണ്, ഇവൾക്കൊരു കഥയില്ലാത്ത കൊണ്ടാണ്, ഇതിനൊന്നും അറിഞ്ഞൂടാ, ഇതിൽ വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ വിളിച്ചു പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്ന് വരുത്തി തീർക്കുകയാണ്. അല്ലാതെ lalettan അറിഞ്ഞൂടാത്തൊന്നുമല്ല. lalettan എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അല്ലെങ്കിൽ ഒരു കാര്യം, ഇന്നലത്തെ വിഷയം തന്നെ എടുക്കാം. ഇന്നലത്തെ വിഷയത്തിൽ അതുപോലെ വേറൊരു വിഷയം പറയട്ടെ, ഈ പറയുന്ന അനുമോളെടുത്ത് സംസാരിക്കും പോലെയാണോ lalettan അക്ബറിനോടും ആര്യനോടും സംസാരിക്കുന്നത്? ആണോ? അവർക്ക് എന്ത് നല്ല സ്പേസ് കൊടുക്കുന്നുണ്ട്. ഇന്നലെ അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അതൊക്കെ ശരിയാണ് ലാലേട്ട, പക്ഷെ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കണ്ടേ എന്ന് പറയുമ്പോ അവിടെ ലാലേട്ടന് വേണമെങ്കിൽ lalettan നട്ടലുണ്ടായിരുന്നുവെങ്കിൽ lalettan അവിടെ പറയാമായിരുന്നു. എന്ത്? അവൾ എന്തുകൊണ്ട് അവൾ ദോശ കഴിച്ചതാണ് എനിക്ക് പ്രശ്നം, എന്തുകൊണ്ട് അവിടെ ദോശ കഴിച്ചു എന്നൊരു വാക്കെന്ത് lalettan ചോദിച്ചു? lalettan മൊണ്ണ എന്ന് വിചാരിക്കും. lalettan മൊണ്ണയാണോ? lalettan ഒന്നും മനസ്സിലാവാത്തതുകൊണ്ടാണോ? lalettan ലൈവ് കാണാത്തോണ്ട്? ഇല്ല, lalettan മൊണ്ണയല്ല, lalettan ഇത് മനസ്സിലാവാത്തതുകൊണ്ടല്ല, lalettan പിന്നെ ഈ ലൈവ് കാണാത്തത് കൊണ്ടല്ല. ആ വിഷയം എടുത്തിട്ടാൽ, അതെടുത്ത് നെവിനെ കുറ്റം പറഞ്ഞാൽ ഇവിടെ ആര് ഈ പറയുന്ന അനുമോളെ ന്യായീകരിക്കേണ്ടതായിട്ട് വരും.
അതുകൊണ്ട് lalettan ന്റെ ഇഷ്ടത്തോടെ എന്നല്ല, അതുകൊണ്ട് പ്രോംപ്റ്റ് ഇവിടെ വന്ന് ഈ ചെവി കൂടി പറഞ്ഞു കൊടുക്കുന്നില്ലേ, അവരുടെ അജണ്ടയാണ് അവിടെ നടപ്പിലാക്കുന്നത്. നിങ്ങൾ പറയും പോലെ anumol മാത്രമേ അവിടെ കുറ്റം ചെയ്തു എന്ന് നിങ്ങളെ വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. വേറെ ആർക്കും വായില്ല, വാ തുറന്ന കുറ്റങ്ങളും തെറ്റുകളൊക്കെ വരും. മനസ്സിലായോ? വേറെ എല്ലാവരും അവിടെ വാ തുറക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഈ പറയുന്ന അക്ബർ നല്ല രീതിയിൽ അനാവശ്യവും വിളിച്ചു പറയുന്നുണ്ട്. ഈ പറയുന്ന ആര്യൻ നല്ല രീതിയിൽ ഡേ 1 മുതൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. എത്ര കണ്ടസ്റ്റൻസ് അവിടെയുള്ള അനീഷ്, ഈ പറയുന്ന anumol, Shanavas, ഔട്ടാ, എത്ര പേര് പല പ്രാവശ്യം പറഞ്ഞു ഇവിടെ സ്ത്രീകളുടെ മുമ്പിൽ ഈ പറയുന്ന അശ്ലീല ചൊവയോടുകൂടിയുള്ള ദ്വയാർത്ഥ അർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നു എന്നുള്ളത് lalettan ഒരു തവണയെങ്കിലും ചോദിച്ചു. എന്തുകൊണ്ട്? lalettan മൊണ്ണയായിട്ടല്ല, lalettan ന് കിട്ടുന്ന സംഭവം ഇതാണ്, ഇത് പറയണ്ട എന്നുള്ളതാണ്. ഈ പറയുന്ന അക്ബർ, ഈ പറയുന്ന ഷാനവാസും റെനയും കൂടി ജയിലിൽ കിടന്ന റെനയെ ഗർഭിണിയാക്കും എന്ന് പറഞ്ഞത് ഇവര് കേട്ടില്ലെന്നാണോ? എന്ന് പറഞ്ഞത് lalettan കേട്ടില്ലെന്നാണോ? ഒന്നുമല്ല, ഒന്നുമല്ല. ഇത് നിങ്ങൾ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അനുമോൾക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അനുമോളെ ഫയർ, അതായത് ഇവര് പറഞ്ഞു വരുന്നത് പറയാൻ പറ്റാതെ അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്തവരെ ഇവർ ഫയർ ചെയ്യും, ഇവർ കുറ്റക്കാരായി കുറ്റം ചുമത്തും അവരുടെ തലയിൽ എന്നാണ് പറഞ്ഞു പരത്തുന്നത്. അങ്ങനെ ഒരു ആങ്കറാണെങ്കിൽ പുള്ളി പറയണം, നമ്മള് lalettan ഈ വർഷമല്ല കണ്ടു തുടങ്ങിയത്, എത്രയോ വർഷങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഒരു കുറ്റം, നല്ലൊരു കുറ്റം ചെയ്തിട്ട് വന്ന് അങ്ങ് തർക്കിച്ചാൽ മതിയല്ലോ lalettan. ഓ ശരിയാണല്ലേ, തർക്കിച്ച്, അപ്പൊ അവന് കുറ്റമില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ചോദിക്കുന്നതിന്റെ ഇതാണ്. ഇപ്പൊ ഇവര് പറഞ്ഞ ന്യായം അനുസരിച്ചാണെങ്കിൽ ഒരു വലിയൊരു കുറ്റം ചെയ്തു, lalettan ചോദിക്കുമ്പോ വലിയൊരു മറുപടി പറയുമ്പോ lalettan സമ, അപ്പൊ നീ പറഞ്ഞ കുറ്റമല്ല, സത്യ നല്ലതാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ഇരുത്തണമല്ലോ ഏത് വിഷയമായാലും. ഇതിനു മുമ്പൊക്കെ lalettan എങ്ങനെയാണ് ഫയർ ചെയ്തത്, എങ്ങനെയാണ് അവരെ വായിൽ നിന്ന് സംഭവങ്ങൾ എടുത്തിട്ടുള്ളത്, ജസ്റ്റ് ഇതാ ഒരു ക്ലിപ്പ് കാണിച്ചു കൊടുത്താൽ തീരുന്ന കേസേ ഉള്ളൂ. അപ്പൊ ആരെ ടാർഗറ്റ് ചെയ്യണം, എങ്ങനെ പ്രസന്റ് ചെയ്യണം, ഏത് ലെവലിൽ കൊണ്ടുപോകണമെന്ന് വളരെ വ്യക്തമായിട്ട് ഏഷ്യാനെറ്റ് തരാം. ഇതും പറഞ്ഞ് ഈ പറയുന്ന പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യരുത്. മനസ്സിലായോ? lalettan ന് മൂമയൊന്നുമല്ല, lalettan ന് മൂളയില്ലാത്തവനുമല്ല, lalettan മൊണ്ണയുമല്ല. lalettan ന് കൃത്യമായിട്ട് അറിയാം ഇവിടെ എന്താണ് സംഭവിച്ചത്. അത് പറയരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് പുള്ളി പറയാത്തത്. അല്ലെങ്കിൽ പുള്ളി പറയല എന്തുകൊണ്ട് anumol dosa കഴിച്ചു, ഈ പറയുന്ന നെവിൻ വന്ന് ദോശ പിടിച്ചു വാങ്ങിയതും അവിടെ കാണിച്ച അക്രമവും ഒരു കമാന്നൊരു അക്ഷരം അതിനെക്കുറിച്ച് മിണ്ടിയില്ല. lalettan മൊണ്ണ ആയതുകൊണ്ടാവും അല്ല, അത് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്താവും? ഇവിടെ anumol ഇതാവും. ഇന്നലെ അതിനുശേഷം lalettan എന്തോ പറഞ്ഞിട്ട് anumol മോൻ പൊക്കി നോക്കിയില്ല, ആ സങ്കടപ്പെട്ടിരുന്നു. lalettan എന്തെങ്കിലും പറഞ്ഞു, lalettan അറിയാം അവളുടെ ഭാഗത്ത് ശരിയാണെന്നറിയാം, പക്ഷെ എന്ത് ചെയ്യാം, ഇവിടെ പ്രോംപ്റ്റ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയില്ലേ, ചെയ്യരുത് ചെയ്യരുത്, അവളെ പിടിക്കരുത്, ഇവിടെ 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 അവൾ പോസിറ്റീവ് ആവും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പപ്പറ്റിനെ പോലെ എന്ത് ചെയ്യുന്നുണ്ട് അവര് പറയുന്നത്. ഈ പറയുന്ന lalettan എന്ന് പറഞ്ഞാൽ അവരുടെ ക്യാഷ് വാങ്ങിച്ചിട്ട് ഒരു അവതാരകൻ മാത്രമാണ്. മനസ്സിലായോ? അവർ പറയുന്നത് ചെയ്യുക എന്നുള്ളത്, സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനുള്ള അതൊന്നും എനിക്ക് തോന്നുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ വന്ന് നിരന്തരം ടാർഗറ്റ് ചെയ്യുകയും വീണ്ടും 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 അവളുടെ മേൽ കുറ്റം ആരോപിക്കുക, ആ കുറ്റം ആരോപിക്കുന്നത് അവളൊന്നും മിണ്ടാത്തത് കൊണ്ടാണെന്നുള്ള നിഷ്പക്ഷ റിവ്യൂവേഴ്സ് പറയുന്നു. വർഷങ്ങളായി റിവ്യൂ ചെയ്യുന്നവർ അവർ പറയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ഈ വീട്ടിൽ കുറ്റങ്ങളും തെറ്റുകളും ഒക്കെ ചെയ്യുന്നത് anumol മാത്രമുള്ളൂ, അതുകൊണ്ടാണ് അവളെ പറയുന്നത് എന്ന് പറയുന്ന മണ്ടത്തരം. ആൾക്കളെ മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? അങ്ങനെയല്ല, ഒരു കാര്യം എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഷോ ഡയറക്ടറിന് അറിയാം. ആ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇനി anumol പറഞ്ഞില്ലെങ്കിലും പറഞ്ഞാലും ഒരുത്തൻ എതിർത്താലും എതിർത്തില്ലെങ്കിലും അത് ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളത് ഷോയ്ക്ക് കൃത്യമായിട്ട് അറിയാം എന്ന് മധ്യം മനസ്സിലാക്കുക. അല്ലാതെ anumol മിണ്ടാത്തത് കൊണ്ടൊന്നല്ല, അനുമോളെ ടാർഗറ്റ് ചെയ്യണം. പിന്നെ anumol മിണ്ടാത്തത് അവർക്ക് കുറച്ചുകൂടി ഈസിയായി, ടാർഗറ്റ് ഈസിയായി. ഇപ്പൊ താങ്കളെ പോലുള്ള PR-കൾ വന്ന് ഈ ഒരു സാധനം ആവർത്തിക്കുകയും കൂടി ചെയ്തപ്പോ നമ്മൾ കുറ്റപ്പെടുത്തിയതല്ല, അത് അവളുടെ കുറ്റമാണ് എന്നും അതും അവളുടെ തലയിൽ പ്രോപ്പറായിട്ട് ആൻസർ പറയാത്തതും അവളുടെ കുറ്റമാണ് എന്ന് വരുത്തി തീർക്കുക. എന്തൊക്കെ ആയാലും ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങൾ നിങ്ങളുടെ അത്ര മണ്ടന്മാരല്ല. മനസ്സിലായോ? കാര്യങ്ങൾ കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള അവർ തന്നെയാണ് ഈ പറയുന്ന പ്രേക്ഷകർ. എത്രയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്താലും ചിലപ്പോൾ മറ്റുള്ളവരുടെ അന്തം ഫാൻസുകാർ വന്ന് ശരിയാണ് താങ്കൾ പറഞ്ഞു, വെരി ഗുഡ് എന്ന് പറഞ്ഞ് കൈയടിക്കുമായിരിക്കും. പക്ഷേ ഒരു നിഷ്പക്ഷ പ്രേക്ഷകർ എന്നുള്ള നിലയിൽ ഈ അനുമോളെടുത്ത് കാണിക്കുന്നത് ഒരു വിവേചനമുണ്ടെന്നും ഇവിടെ ഒരു ഫേവറിറ്റിസം ഉണ്ടെന്നും മറ്റുള്ളവരെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട് അനുമോളെ ചവിട്ടി താഴ്ത്തുകയാണെന്നും മനസ്സിലാക്കാനുള്ള കഴിവ് ബുദ്ധിയൊക്കെ മലയാളികൾക്കുണ്ട്. അത് ഒന്ന് രണ്ട് ചാനൽ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഈ പറയുന്ന അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിക്കോട്ടെ, ബാക്കി എല്ലാവരും ഒരേ തരത്തിൽ പറഞ്ഞതാണ് ഇവളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ വിസിബിൾ ആണ്. പക്ഷെ അത് PR പണം വാങ്ങിച്ച് PR ചെയ്യുന്നവർക്ക് സമ്മതിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ അനീഷിനെ സപ്പോർട്ട് ഞാൻ കുറെ ചാനലിൽ കണ്ടു, ഈ അനുമോളെ ഒറ്റപ്പെടുത്തുകയാണെന്ന് അവർ തുറന്നു പറഞ്ഞു. പക്ഷെ PR പൈസ വാങ്ങിച്ചവനത് പറയാൻ പറ്റത്തില്ല. കാരണം എങ്ങനെ പറയും, ആള് വെളുക്കത്തില്ലേ. അതുകൊണ്ട് ഇവിടെ PR പണം വാങ്ങിച്ചത് എനിക്ക് ഒരാളെ തോന്നുന്നുള്ളൂ. അത് കൃത്യമായിട്ട് 101% PR വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ശരി.